നമസ്കാരം. താൻ അമാനുഷികനാണെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയ പ്രധാനമന്ത്രി narendra modi യെ പരിഹസിച്ച് congress നേതാവ് ശശി തരൂർ രംഗത്തെത്തി. അമാനുഷികനായ വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുമോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് തരൂർ എക്സിൽ കുറിച്ചത്. പൗരത്വം ലഭിച്ചില്ല എങ്കിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനോ മത്സരിക്കുന്നതിനോ സാധിക്കുമോ? ദിവ്യനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരാൾ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുന്നതിനെക്കുറിച്ച് കമ്മീഷൻ പരിശോധിക്കുമെന്ന് കരുതുന്നുവെന്നും അദ്ദേഹം പരിഹസിച്ചു. കഴിഞ്ഞ ദിവസം മോദിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തന്റെ അമ്മ ജീവിച്ചിരുന്ന കാലത്ത് താൻ എല്ലാവരെയും പോലെ ജനിച്ച ഒരാളാണെന്ന് കരുതിയിരുന്നു. എന്നാൽ അമ്മയുടെ മരണശേഷം തന്റെ ജീവിത അനുഭവങ്ങൾ വിലയിരുത്തുമ്പോൾ ദൈവമാണ് തന്നെ അയച്ചതെന്ന് ഉറച്ച വിശ്വാസത്തിലെത്തി. പ്രവർത്തിക്കാനുള്ള ഊർജം സ്വാഭാവികമായി ലഭിക്കുന്നതല്ല, ദൈവമാണ് നൽകുന്നത്. ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്നതിനുള്ള കഴിവും പ്രചോദനവും നല്ല ചിന്തയും ലഭിക്കുന്നതിന് ദൈവത്തിൽ നിന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ മോദി നടത്തിയ പരാമർശം പ്രതിപക്ഷത്തിന്റെ രൂക്ഷ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഒരു സാധാരണ വ്യക്തിയായിരുന്നു ഇത്തരത്തിൽ സംസാരിച്ചതെങ്കിൽ അദ്ദേഹത്തെ മാനസികാരോഗ്യ വിദഗ്ധന്റെ അടുത്ത് കൊണ്ടുപോകുമെന്നായിരുന്നു congress നേതാവ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്.